തെങ്ങുകയറ്റം, കവുങ്ങ് കയറ്റം എന്നിവ നടത്തുന്ന തൊഴിലാളികൾക്കായി ഒരു കൂട്ടായ്മ രൂപീകരിച്ചു. കൂട്ടായ്മയുടെ പൊന്നാനി താലൂക്ക് തല ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. നാലിഴക്കയർ കാലിലും മൂന്നിഴക്കയർ കയ്യിലുമായി വൻമരങ്ങളിലും തെങ്ങുകളിലും കവുങ്ങുകളിലും കയറി ജോലികൾ എടുക്കുന്നവർക്കായി പൊന്നാനി താലൂക്കിൽ ഒരു കൂട്ടായ്മയ്ക്ക് തുടക്കമായി. തെങ്ങ് കയറ്റം, മരം കയറ്റം എന്നിവ നടത്തുന്ന തൊഴിലാളികൾക്കായി അവരുടെ ഉന്നമനത്തിനുമായി രൂപീകരിച്ച പൊന്നാനി താലൂക്ക് തെങ്ങുകയറ്റം മരം കയറ്റം തൊഴിലാളി കൂട്ടായ്മയുടെ ഓഫീസ് എടപ്പാൾ നടുവട്ടം അയിലക്കാട് റോഡിലുള്ള PK brothers ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. PK brothers ബിൽഡിംഗിൽ തുടക്കമായി. ഉദ്ഘാടന പരിപാടിയിൽ പൊന്നാനി താലൂക്ക് സെക്രട്ടറി മോഹനൻ പുറങ്ങ് സ്വാഗതം പറഞ്ഞു. വർഷങ്ങളോളം ഈ മേഖലയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന മുതിർന്ന തെങ്ങുകയറ്റ തൊഴിലാളിയായ കൃഷ്ണൻ നാടമുറിച്ചും നിലവിളക്ക് കൊളുത്തിയും ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഓരോ തൊഴിലാളികളിൽ നിന്നും സ്വരൂപിക്കുന്ന ചെറിയ സംഖ്യ തൊഴിലാളികളുടെ തന്നെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി ഉപയോഗിക്കുമെന്ന് ഓഫീസ് ഉദ്ഘാടന ശേഷം നടത്തിയ യോഗത്തിൽ കമ്മിറ്റി ഐക്യകണ്ഠേന തീരുമാനിച്ചു. തുടർന്ന് നടന്ന പരിപാടി താലൂക്കിലെ ഏറ്റവും മുതിർന്ന തൊഴിലാളിയായ കൃഷ്ണനെ താലൂക്ക് പ്രസിഡന്റ് TT ദാസൻ മൂക്കുതല, താലൂക്ക് സെക്രട്ടറി മോഹനൻ പുറങ്ങ്, ട്രഷറർ ശിവൻ നെല്ലിശ്ശേരി തുടങ്ങിയവർ ചേർന്ന് പൊന്നാട അണിയിച്ചുകൊണ്ട് ആദരിച്ചു. തൊഴിലാളികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച് യോഗം ചർച്ച ചെയ്തു. TT ദാസൻ മൂക്കുതല അധ്യക്ഷത വഹിച്ചു. ശിവൻ നെല്ലിശ്ശേരി നന്ദി പറഞ്ഞു.
നമ്മുടെ ഒരുപാട് ഉദ്ദേശങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതേപോലത്തെ സഹകരണവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇത് ഒരു നല്ല ഒരു ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പരിപാടിയാണ് നമ്മളിവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാവിധ സഹകരണങ്ങളും എല്ലാവരിൽ നിന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോട് കൂടി നമ്മളെല്ലാവരും ഒരേ കൂടപ്പിറപ്പുകളാണ്, എല്ലാ സഹോദരന്മാരാണ്. അപ്പം അത് എല്ലാവരും ഉൾക്കൊണ്ട് യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ലാതെ വളരെ സന്തോഷകരമായി എല്ലാവരുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുചേർന്ന് നമുക്ക് മുന്നോട്ട് പോകാം. കാരണം നമ്മൾ ഒരു നാലഴ കയറിൻ്റെ മുകളിൽ കയറാൻ ആരോഗ്യമുണ്ടാകും എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് പല ആളുകൾക്കും ഉപകാരപ്പെടും. അത് നമ്മുടെ ഒരു പ്രയത്നമാണ് എന്ന് മാത്രം.